നമസ്കാരം. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലുമില്ലാത്ത നാടായി കേരളം മാറിയിരിക്കുകയാണ്. സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ പാർട്ടി നേതാക്കളെയോ വിമർശിച്ചാൽ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഒരു തെറ്റിനെക്കുറിച്ച് നമ്മൾ അത് ചൂണ്ടിക്കാണിച്ചാൽ, അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ കേസെടുക്കുക എന്നുള്ള പ്രവണത കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ സർക്കാർ അനുവർത്തിക്കുന്നുണ്ട്. മുമ്പൊക്കെ CPM-നെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾക്കെതിരെ സംസാരിക്കുന്നവരെ എന്താണ് ചെയ്യുന്നത് എന്ന് TP Chandrasekharan നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാദം നമുക്ക് തെളിയിച്ച് തന്നിട്ടുണ്ട്. പാർട്ടി സഖാവായിരുന്ന TP ചന്ദ്രശേഖരനെ പോലും 51 വെട്ടുകൾ കൊണ്ട് ഇല്ലാതാക്കി നിശബ്ദനാക്കാമെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് CPM-ന് ഒന്നുമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പലരും വാർത്തകൾ ചെയ്തിരുന്നു, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചാരണം നടത്തിയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കേസുകളും ഹർജികളുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തെ സംബന്ധിക്കുന്ന പ്രധാന വിഷയം മുല്ലപ്പെരിയാറാണ്. ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ അവർക്കെതിരെ ജനങ്ങളെ ഭീതിപ്പെടുത്തി അല്ലെങ്കിൽ ജനങ്ങളിൽ ഒരു ഭീതിയുണ്ടാക്കി എന്ന തരത്തിലുള്ള ഒരു കേസൊക്കെ എടുക്കുന്ന ഒരു പ്രവണത ഈയിടെയായിട്ട് പലർക്കെതിരെയും ഉയർന്നു വരുന്നുണ്ട്. സൂരജ് പാലാക്കാരനെതിരെ ഒരു കേസെടുത്തിരുന്നു. അത് മറ്റൊരു സ്ത്രീയുടെ പരാതിയിലാണ് കേസെടുത്തതെങ്കിലും സൂരജ് പാലാക്കാരൻ്റെ ആരോപണം താൻ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടെന്നും ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തു വിടാതിരിക്കാനായി തന്നെ ഭയപ്പെടുത്താനാണ് അല്ലെങ്കിൽ തന്നെ നിശബ്ദനാക്കാനാണ് ഇത്തരത്തിലൊരു കേസ് എടുത്തത് എന്നുമൊക്കെയാണ് അന്ന് സൂരജ് പാലാക്കാരൻ ആരോപിച്ചിരുന്നത്. എന്തായാലും അതിന് ശരിവയ്ക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കാനേ പാടില്ല എന്നുള്ള ഒരു തരത്തിലേക്ക് നമ്മുടെ കേരളവും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ സംസാരിച്ചേ മതിയാകൂ. അതായത് ഒരിക്കലും ഇത് ഇന്ന് തകരും നാളെ തകരും എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ യുക്തി അനുസരിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കണം. കർണാടകയിലെ തുംഗഭദ്ര നദിക്കെട്ടിൻ്റെ ഒരു 35 ഗേറ്റുകളാണ് തുംഗഭദ്ര അണക്കെട്ടിനുള്ളത്. അതിലെ ഒരു ഗേറ്റ് തകർന്നപ്പോൾ തന്നെ വെള്ളം എത്ര ശക്തിയോടുകൂടിയാണ് ഡാമിൽ നിന്ന് കുതിച്ചു പാഞ്ഞത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൂടി 34 ബാക്കിയുള്ള 34 ഗേറ്റുകളും തുറന്നുവിടാൻ അവിടുത്തെ സർക്കാർ നിർബന്ധിതരായി. അതായത് മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ സ്ഥിതി ഇതൊന്നുമായിരിക്കില്ല. കാരണം കേരളത്തിലെ 5ഓളം ജില്ലകൾ തന്നെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അതായത് സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ടാമത്തെ ഏറ്റവും വലിയൊരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. 60 വർഷമാണ് ഈ മുല്ലപ്പെരിയാറിന് നിർമ്മാതാക്കൾ പറഞ്ഞിരുന്ന കാലാവധി. എന്നാൽ 60 വർഷങ്ങൾ പിന്നിട്ട് 120 വർഷങ്ങളും കഴിഞ്ഞ് ഇന്ന് 126 വർഷങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആയുസ്. പക്ഷേ എന്നിട്ട് നമ്മുടെ സർക്കാർ പാലിക്കുന്നത് നിശബ്ദതയാണ്, നിസ്സംഗതയാണ്. മുമ്പ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഉള്ള ചില വീഡിയോകളൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അന്ന് അദ്ദേഹം, അതായത് ഒരു 10, 12, 15 വർഷങ്ങൾക്ക് മുൻപ് പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളൊക്കെ ഇപ്പോഴും പറയുന്നത്. അതായത് മുല്ലപ്പെരിയാർ അപകടത്തിലാണ്, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണം. എന്തുകൊണ്ടാണ് അന്ന് UDF സർക്കാരായിരുന്നു ഭരണത്തിലിരുന്നത്, UDF സർക്കാർ അതിനുവേണ്ടി എന്താണ് ചെയ്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പിണറായി വിജയൻ ഘോരഘോരം ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. അന്ന് അതായത് 10-12 വർഷങ്ങൾ, ഏറ്റവും കുറഞ്ഞത് 10-12 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു പിണറായി വിജയൻ ഇത് പറഞ്ഞിട്ട്. ഇന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞു, പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. പക്ഷേ ആ നിലപാട്, അതായത് മുല്ലപ്പെരിയാർ അപകടത്തിലാണെന്ന് 12 വർഷം മുൻപ് പറഞ്ഞ പിണറായി വിജയന് ഇന്ന് അത് അപകടത്തിലല്ല, ഇന്ന് വേറൊരു കുഴപ്പവുമില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയനോട് ചോദിച്ചിട്ടാണോ ഈ മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിക്കുന്നത്? അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയോടോ അല്ലെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനോടോ അനുവാദം ചോദിച്ചിട്ടാണോ ഈ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിക്കുന്നത്? അതോ ഇനി മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് മുല്ലപ്പെരിയാർ ഡാം ഒരു അപേക്ഷ കൊടുക്കുന്നു, ഞാനൊന്ന് പൊട്ടിക്കോട്ടെ അല്ലെങ്കിൽ ഞാനൊരു വിള്ളലുണ്ടായിക്കോട്ടെ എന്നൊരു അപേക്ഷ കൊടുത്തിട്ടാണോ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിക്കുന്നത്? സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാരന് മാത്രമാണ്. ഈ ഒരു വയനാട് ദുരന്തമുണ്ടായപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് 5 കോടി രൂപയാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങി മിണ്ടാതിരിക്കാനാണോ പിണറായി വിജയൻ്റെ പദ്ധതി എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം ഈ ഒരു മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് ആരും ഇതുവരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. കാരണം ഒരു 3-4 മണിക്കൂർ മഴ ശക്തമായി പെയ്തപ്പോൾ വയനാട്ടിൽ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. പെട്ടിമുടിയിലും കവളപ്പാറയിലും ഒക്കെ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിക്കും എന്നല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലും സംഭവിച്ചു കൂടുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നത് എന്താണ് അർത്ഥം? ഒന്നും സംഭവിക്കില്ല എന്ന് പറയാൻ ഇവിടെ രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ മറ്റാർക്കുമോ കഴിയില്ല. എന്നാൽ ഈ രംഗത്തെക്കുറിച്ച് അറിവുള്ള ശാസ്ത്രജ്ഞരും അതുപോലെ വിദഗ്ധരുമൊക്കെ പറയുന്നത് മുല്ലപ്പെരിയാർ ഇപ്പോഴും അപകട ഭീഷണിയിലാണ് എന്നാണ്. അതിനെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനോ ഖണ്ഡിക്കാൻ കഴിയില്ല. ഇതൊരിക്കലും തകരില്ല അല്ലെങ്കിൽ ഇതിനൊന്നും സംഭവിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും ഒരു സഹായ അഭ്യർത്ഥനയല്ല നടത്തുന്നത്. ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് വേണ്ടിയാണ് കേരള ജനത യാചിക്കുന്നത്. ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ, അതായത് ദൃശ്യമാധ്യമങ്ങളോ അച്ചടി മാധ്യമങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യുന്നേയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ സർക്കാരിനോട് അടുത്തു നിൽക്കുന്ന ഒരു സമീപനമാണ് ഉള്ളത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പോലും അവരുടെയൊക്കെ പലരും മണിക്കൂറുകൾക്കകം തന്നെ നിലപാട് മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവരൊന്നും തന്നെ ഇത്രയും ഗുരുതരമായൊരു വിഷയം, അതായത് മുല്ലപ്പെരിയാർ പോലൊരു ഭീഷണിയെക്കുറിച്ചുള്ള വിഷയം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. എന്നാൽ അതിനെക്കുറിച്ച് പറയുന്നവരെ ഇങ്ങനെ കേസെടുത്ത് നിശബ്ദരാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു വിഷയം കെട്ടടങ്ങരുത്. നമ്മൾ ഓരോരുത്തരും പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കണം, എങ്ങനെയാണ് മുല്ലപ്പെരിയാർ നിർമ്മാതാക്കൾ പറഞ്ഞതിൽ നിന്നും ഇരട്ടി കാലാവധി കഴിഞ്ഞിരിക്കുന്നു, ഇനി എന്തെങ്കിലും സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് വന്നിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എന്താണ് വേണ്ടതെന്ന് കേരളത്തിലെ പൊതുജനങ്ങൾ തന്നെ ചിന്തിക്കണം. കേസെടുത്ത് എല്ലാവരെയും നിശബ്ദരാക്കാം അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാം എന്നുള്ള ഒരു ധാരണയൊക്കെ വെറും മിഥ്യാധാരണയാണ് എന്ന് ഇനിയെങ്കിലും പിണറായി വിജയനും പാർട്ടി നേതാക്കളും തിരിച്ചറിയണം. കാരണം ജനങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം.